നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ 400-ലധികം സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി അയച്ചവരുമായി ആം ആദ്മി പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വ്യക്തമാക്കാൻ അരവിന്ദ് കെജ്രിവാളിനോട് bjp ആവശ്യപ്പെട്ടു. സ്കൂളുകളിലേക്ക് വ്യാജ ബോംബ് ഭീഷണി അയച്ചതിന് കഴിഞ്ഞ ദിവസം പോലീസ് പിടിയിലായ 12ാം ക്ലാസ്സുകാരന്റെ മാതാപിതാക്കൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന NGOയുമായി അടുത്ത ബന്ധമുള്ളവരാണെന്ന് delhipolice വ്യക്തമാക്കിയതായി bjp ആരോപിച്ചു. ബോംബ് ഭീഷണിയുടെ വ്യാജ മെയിലുകൾ അയച്ചതിന് കൗമാരക്കാരനെ delhipolice കസ്റ്റഡിയിലെടുത്തതിനെ തുടർന്നാണ് ആരോപണം ഉയർന്നത്. ഞങ്ങൾ വിപുലമായ അന്വേഷണം നടത്തി. ഇമെയിൽ ദാതാക്കളിൽ നിന്നും ഡാറ്റ വിശകലനം ചെയ്തു. കുടുംബത്തെ പ്രൊഫൈൽ ചെയ്തു. Special police commissioner law and order Madhup Tiwari പറഞ്ഞു. കുട്ടി ഒരേ സമയം 250 സ്കൂളുകളിലേക്ക് ഒരു ബാച്ച് ഉൾപ്പെടെയുള്ള ഇമെയിലുകൾ അയച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ഉപയോഗിച്ച സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കുട്ടി ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ സാധ്യതയില്ലെന്ന് തിവാരി അഭിപ്രായപ്പെട്ടു. ഇമെയിലുകളുടെ ഉത്ഭവം മറയ്ക്കുന്ന VPN ഉപയോഗിച്ചതാണ് അന്വേഷണം സങ്കീർണമാക്കിയത്. തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധവും അധികൃതർ പരിശോധിച്ചു. ഇയാൾ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചു എന്ന നിഗമനത്തിലെത്താൻ കുട്ടിയെ NGOയോ മറ്റ് സ്ഥാപനങ്ങളോ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിക്കുകയാണ്. സാധ്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ പൊതുക്രമം തകർക്കാനുള്ള ശ്രമങ്ങളോ ഞങ്ങൾ പരിശോധിക്കുന്നു. പരീക്ഷാ കാലതാമസം വരുത്താനുള്ള ലളിതമായ ഉദ്ദേശത്തെക്കുറിച്ചും സംശയം ജനിപ്പിക്കുന്ന നിരവധി ഇമെയിലുകൾ പരീക്ഷയില്ലാത്ത ദിവസങ്ങളിൽ അയച്ചതിനാൽ ഉദ്ദേശം വ്യക്തമല്ല. ഈ NGO parliament ആക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതായും പോലീസ് വ്യക്തമാക്കി. എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് delhipolice വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി രംഗത്തെത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp കഥകൾ മെനയുകയാണെന്ന് AAP കുറ്റപ്പെടുത്തി. ഇത് സംബന്ധിച്ച് ഇതുവരെ പോലീസിൽ നിന്ന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ആം ആദ്മി പാർട്ടി പറഞ്ഞു. പോലീസിന്റെ കണ്ടെത്തലുകൾ വളരെ ഗൗരവമേറിയതാണെന്ന് bjp ദേശീയ വക്താവ് സുധാൻഷു ത്രിവേദി MP ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ മുമ്പും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വാർത്ത ശക്തമായ സംശയം ഉയർത്തുന്നു. കാരണം അത്തരം NGOകളുമായും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റുള്ളവരുമായും ആഴത്തിലുള്ള ബന്ധമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം bjp ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അഫ്സൽ ഗുരുവിന്റെ ദയാഹർജിയെ മുഖ്യമന്ത്രി അതിഷി മർലീനയുടെ മാതാപിതാക്കൾ പിന്തുണച്ചിരുന്നു. ഡൽഹിയിലെ സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി ഉയർത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ NGOയ്ക്കും AAP നേതൃത്വത്തിൽ തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടെന്ന് bjp നേതാവ് ആരോപിച്ചു. പുറത്തുവരുന്ന ഭയാനകമായ വസ്തുതകളിൽ ആം ആദ്മി പാർട്ടിക്ക് ബന്ധമുണ്ടോ എന്ന് arvind kejriwal വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ വാക്പോര് തുടരുന്നതിനിടെ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. 250 സ്കൂളുകൾക്ക് ഒരേ സമയം ബോംബ് ഭീഷണി ലഭിച്ച സംഭവം ഉൾപ്പെടെ 7 വ്യത്യസ്ത അവസരങ്ങൾ പ്രതികൾ ഭീഷണി ഇമെയിലുകൾ അയച്ചതായി അവർ വെളിപ്പെടുത്തി. അത്തരം എത്ര ഇമെയിലുകൾ അയച്ചെന്ന് പ്രായപൂർത്തിയാകാത്തയാൾ തന്നെ ഓർക്കുന്നില്ല. കഴിഞ്ഞ വർഷം മെയ് മുതൽ ഡിസംബർ വരെ ഡൽഹിയിൽ സ്കൂളുകൾക്കും ആശുപത്രികൾക്കും എയർപോർട്ടുകൾക്കും എയർലൈനുകൾക്കും നേരെ 50 തവണ ബോംബ് ഭീഷണി മുഴക്കിയതായും delhipolice അറിയിച്ചു.
ഈ ഭീഷണികളെല്ലാം വ്യാജമായിരുന്നെങ്കിലും ഭരണ സംവിധാനത്തിനും പൊതുജനങ്ങൾക്കും കാര്യമായ തടസ്സം സൃഷ്ടിച്ചു. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഈ വ്യാജ ഭീഷണികൾക്ക് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടോ എന്നും രാഷ്ട്രീയ പാർട്ടികളും NGOകളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ചോദ്യമുയരുന്നു. NGOയെയും അതിന്റെ രാഷ്ട്രീയ ബന്ധങ്ങളെയും കുറിച്ച് പോലീസ് ഇപ്പോൾ വിശദമായി അന്വേഷിക്കുകയാണ്. News desk, Janmabhumi.